എനിക്ക് തന്തക്കൂടെ ഒരു മാറ്റാവില്ല.
രണ്ടാം സെറ്റ് പോരാട്ടം ആരംഭിക്കുന്നു. ഒരു സമയം പാലക്കാടിന്റെ വിണ്ണിൽ നിന്നും വിരുന്നെത്തിയ താരനിര വിസ്മയ കൃഷ്ണപ്പടി. മേഘങ്ങൾ നീലമേലാപ്പ് ചാർത്തുന്ന മലനിരകൾക്ക് നടുവിൽ ടിപ്പുവിന്റെ പടയോട്ടം കണ്ട പാലക്കാടൻ പടഭൂമിയിൽ നിന്നും ഇതിന്റെ പടർക്കളം പടവെട്ടിപ്പിടിക്കാൻ വിരുന്നെത്തിയ പാലക്കാടൻ താരനിര വിസ്മയ കൃഷ്ണപ്പടി. മറുവശം മാപ്പിളപ്പാട് നിമ്പമാർന്ന ഇശിലിന്റെ താളം നൽകിയ മോയിൻകുട്ടി വൈദ്യരും തുടങ്ങി ഒട്ടേറെ മഹാരഥന്മാർ പിറവികൊണ്ട മലപ്പുറത്തിന്റെ വിണ്ണിൽ നിന്നും വിരുന്നെത്തിയ താരനിര സെവൻസ് കോട്ടയ്ക്കൽ മലപ്പുറം. ഇതിഹാസതുല്യമായ പോരാട്ടത്തിന്റെ അങ്കത്തട്ടിൽ ഇതിന്റെ വിജയപഥങ്ങൾ താണ്ടി ആർ മുന്നോട്ട്, ആർ ആർക്കുമേൽ പടപ്പാട്ട് പാടി മുന്നോട്ട് എന്ന ചോദ്യത്തിന്റെ മുന്നിൽ നിറപ്പകിട്ടാർന്ന പോരാട്ടങ്ങൾ സമ്മാനിച്ച് പതിനാല് കായിക താരങ്ങൾ വീണ്ടും മത്സര തട്ടകത്തിൽ ആവേശോജ്വലമായ പോരാട്ടം സമ്മാനിച്ച് ഇതിന്റെ.